ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju's Dream.
Ranju's ഡ്രീമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ അമ്മയുടെ ടൂറിൻ്റെ പാർട്ട് ടു ആണ്. അപ്പം നമ്മളത് അപ്ലോഡ് ചെയ്തിട്ട് ഇനി എൻ്റെ ടൂറിൻ്റെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ
അപ്പം നമ്മൾ ഈ കാണുന്ന കാഴ്ചകളെല്ലാം വട്ടവടയിലെയാണ് കേട്ടോ.
വട്ടവട എത്തണേന് മുന്നേ മൂന്നാർ മൂന്നാർ നമ്മൾ ആ ഒരു ഇത് കാഴ്ചകളാണ്.
മുമ്പത്തെ മൂന്നാറ് അടിമാലി തൊട്ടുള്ള കാഴ്ചകളാണ്.
നമ്മൾ ആ ഒരു എന്താ പറയുക, തേയിലത്തോട്ടം ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന നേരത്തുള്ള ആ ഒരു കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ദാ മാട്ടുപ്പെട്ടി ഡാം എത്തിയപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ എന്താ പറയുക, കോട വീഴണത് ഇങ്ങനെ കാണാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു.
കോട വന്നു.
അപ്പം അത് എത്രത്തോളം കിട്ടിയിട്ടുണ്ട് എന്നറിയില്ല. നമ്മളിങ്ങനെ വിൻഡോ കൂടെയാണ് എടുക്കണ്ടായിരുന്നത്. അപ്പം അങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അത് കഴിഞ്ഞ് ഇതും മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ആ ഒരു ഭാഗം തന്നെയാട്ടോ. എക്കോ പോയിൻ്റ് ഒക്കെയുള്ള ആ ഒരു ഭാഗമല്ലേ, അതാണ്. ഇപ്പം രണ്ട് തവണ പോയപ്പോൾ ഞാൻ സ്ഥലത്തിൻ്റെ പേരൊക്കെ പഠിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ പോണത് ടോപ്പ് സ്റ്റേഷനിലേക്കാണ്. വട്ടവട ടോപ്പ് സ്റ്റേഷനിലാണല്ലോ.
ടോപ്പ് സ്റ്റേഷൻ.
അപ്പോൾ അവിടേക്ക് ഞങ്ങളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉറക്കപ്പിച്ചിലായതുകൊണ്ട് അങ്ങനെ പ്രകടിപ്പിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ദാ ഈ ഒരു സ്ഥലത്ത് വെച്ച് ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ ടൂറിന്. അത് കാരണം എനിക്ക് ഈ സ്ഥലം കണ്ടപ്പോൾ പെട്ടെന്ന് മനസ്സിലായി.
ഞങ്ങൾ പക്ഷെ ഇവിടെ ഇറങ്ങിയില്ല ആരും. ആ നേരത്ത് ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അധികം ആരും ഇറങ്ങിയില്ല. പിന്നെ എല്ലാവരും ഉറക്കത്തിലൊക്കെ ആയിരുന്നു. പാട്ട് വയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് എല്ലാവരും ഉറക്കത്തിലേക്ക് പോയി.
അപ്പോൾ വരുമ്പോഴും അതെ ഇറങ്ങാനൊന്നും പറ്റിയില്ല. അപ്പോഴും അപ്പം നല്ല മഴയായിട്ടാ. അപ്പം അങ്ങനെ ദാ ടോപ്പ് സ്റ്റേഷനിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ കണ്ടോ, കോട മൂടിയിട്ട് നമ്മുടെ മലകളൊക്കെ കാണാൻ അടിപൊളിയാണ് കണ്ടാ.
അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ അടിമാലി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഫോണിൻ്റെ റേഞ്ചും പോയി.
അപ്പം ഇങ്ങനത്തെ ഓരോ വീഡിയോസ് എടുക്കലായിരുന്നു മെയിൻ പരിപാടി. ഷോർട്സും പിന്നെ ഇങ്ങനെ ഉള്ളതും ഒക്കെ. ഷോർട്സിനെടുത്ത കുറച്ചും കൂടെ അടിപൊളി വീഡിയോസാണ്. എന്താ പറയുക, നമ്മളെ വ്ളോഗാക്കാന്ന് വെച്ചത് അത്ര നല്ല വീഡിയോസ് ആയില്ല. ഷോർട്സിനെടുത്ത് നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ട്. വ്ളോഗിൻ്റെ അത്ര അങ്ങോട്ട് ക്യാപ്ചർ ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പം അങ്ങനെ ഓ പിന്നെ ദാ പോണ വഴിയിലെ കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ജസ്റ്റ് കാണാം.
ഇതൊക്കെ തേയിലത്തോട്ടങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം.
അപ്പോൾ ഇത് കണ്ട,
എന്താ ഭംഗി. വണ്ടി ഇത്തിരി സ്പീഡിൽ ചുരം കയറി പോകുമ്പോൾ കാണുന്നതാണ്.
അപ്പം അങ്ങനെ നമ്മുടെ ആ ഹിൽ സ്റ്റേഷൻ ഇതാ കണ്ട.
ചുരല്ല, ഹെയർ പിൻ.
ഇത് ഏതൊക്കെയോ ഡാമിൻ്റെ ഭാഗമാണ് കേട്ടോ. ഇതൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
കല്ലട കല്ലട.
പിന്നെ കുണ്ടള ഡാമുണ്ട്. അത് ഇവിടെയല്ല കേട്ടോ. അത് എന്താ പറയുക, മാട്ടുപ്പെട്ടിക്കൊക്കെ മുന്നേ അല്ല, മാട്ടുപ്പെട്ടി കഴിഞ്ഞിട്ട് അങ്ങോട്ടാണ്. അത് കണ്ട പച്ച ഗ്ലാസ്സിൽ കൂടെയുള്ള കുറച്ച് ഇത് കാണാം. അപ്പം നമുക്ക് കുറച്ച് നമ്മുടെ ഈ ഒരു തേയിലത്തോട്ടത്തിൻ്റെയൊക്കെ വീഡിയോസ് കാണാം.
അപ്പോൾ കാഴ്ച കാണാന്ന് പറഞ്ഞിട്ട് മിണ്ടാണ്ട് നിൽക്കാന്ന് വിചാരിച്ചപ്പോഴാണ് ഇവിടെ ചെറുതായിട്ട് നമ്മുടെ പാട്ടുണ്ട് പെൻഡ്രൈവ് കുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അത്ര നല്ല പാട്ടൊന്നും ആയിരുന്നില്ല. അപ്പോൾ അതാ അത് പാട്ട് വെച്ചപ്പോൾ കളിക്കാൻ ഡാൻസ് കളിക്കാൻ രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ് അമ്മ.
പക്ഷെ അത്ര മൂടുള്ള പാട്ടൊന്നല്ല കേട്ടാ, വെറുതെ ഓരോന്ന് കളിക്കാൻ.
ഓ ഓക്കെ, ഏത് പാട്ടാന്ന് വെച്ചിട്ടാ കാന്താരിയൊക്കെ. അപ്പം അതിനൊക്കെ എങ്ങനെ സ്റ്റെപ്പ് ഇടുക?
കാന്താരയായിരുന്നു. അപ്പൊ ഒപ്പനയൊക്കെ ഇട്ട് പോലെ കളിച്ചതാണ്.
അപ്പം അതാ അവർ കുറച്ച് പേര് കളിക്കുന്നുണ്ടായിരുന്നു.
നല്ല പാട്ടല്ലാത്തോണ്ട്,
പിന്നെ കുറേ പേരൊക്കെ ഉറങ്ങിയിരുന്നു. പിന്നെ കോടയൊക്കെ കണ്ടിരിക്കുകയായിരുന്നു.
കാരണം മൂടുള്ള പാട്ടൊന്നും ആയിരുന്നില്ല, അതുകൊണ്ട്
പിന്നെ ആ ഹിൽ സ്റ്റേഷൻ ആയല്ലോ, അതുകൊണ്ട് തന്നെ റേഞ്ച് ഒട്ടും ഉണ്ടായിരുന്നില്ല. പിന്നെ അതാ ഞങ്ങൾ കയറിയപ്പോൾ ഇതാ ടോപ്പ് സ്റ്റേഷൻ എത്തി.
ഫുള്ളും കോട വന്നു.
അപ്പോൾ ആ കോട കാരണം നമ്മുടെ എന്താ പറയുക വണ്ടിക്ക് പോ ആ എന്താ പറയുക കാണില്ല.
വണ്ടിക്ക് പോവാൻ പറ്റാണ്ട് കോടമഞ്ഞിൻ താഴ്വരയ.
ഓഹോ ഈ താഴ്വരയിൽ ഓഹോ രാഗം ലാലല്ലാ.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ നമ്മളവിടെ എത്തിയ കോട വരുന്നു.
ഞാൻ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ വന്ന സമയത്ത് ഇവിടെ ഭയങ്കര ചൂടായിരുന്നു.
മീന് പറഞ്ഞു തണുപ്പില്ല എന്ന് പറഞ്ഞിരുന്നു.
അതുകൊണ്ട് തീരെ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
പക്ഷെ ഞങ്ങൾ കേറുമ്പോ എട്ടര ഒമ്പത് മണി നേരത്ത് കോട
പിന്നെ അതാ കണ്ടാ സ്റ്റോപ്പ് സ്റ്റേഷൻ. നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, വിശക്കണമുണ്ട്. അപ്പം ഈ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു.
കണ്ടില്ലേ, ഫുൾ കോട കോട കോട.
പക്ഷെ കുറേ റീലൊക്കെ എടുക്കണം എന്ന് വെച്ചാൽ ഒന്നിനും പറ്റിയില്ല കേട്ടോ. കുറേ വീഡിയോസ് ഇങ്ങനെ എടുക്കാൻ പറ്റി. കുറേ ഓരോന്ന് പ്ലാൻ ചെയ്തിട്ടാണ് ഞാൻ അവിടെ നിന്ന് പോയത്. പക്ഷെ അതൊന്നും നടന്നില്ല. കുറേ എന്താ പറയുക ഫോട്ടോസ് എടുക്കണം അങ്ങനെയൊക്കെ.
ഇതാ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ കോർഡിനേറ്റേഴ്സ് മാത്രം ഇറങ്ങി വട്ടവട എൻട്രൻസിന് വേണ്ടി.
ആ എൻട്രൻസിന് വേണ്ടിയിട്ടുള്ള ഇതിലാണ് കേട്ടോ. അപ്പോൾ അമ്മയൊക്കെ പോയി ജാതി നിപ്പാണ്. അപ്പം അങ്ങനെ ദാ അതിൻ്റെ ഉള്ളിലേക്ക് ഒരു ഇവിടെ തീരെ പ്ലാസ്റ്റിക് പാടില്ലാത്ത ഏരിയ ആണ്. ഇവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഫൈനാവും. പിന്നെ അവിടെ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ.
സംരക്ഷിത മേഖല,
ആ ഇങ്ങനെ തന്നെ ആയിരുന്നു കൊടൈക്കനാലിലും ഉണ്ടായിരുന്നത്. ഇതാ അങ്ങനെ ഇതാ ടോപ്പ് സ്റ്റേഷനല്ല വട്ടവട. ആ വട്ടവട എത്തി. വട്ടവടയുടെ ആ ഒരു ഇതാണ് ഇനി ഇപ്പോൾ കുട്ടി കുട്ടി ഗ്രാമങ്ങൾ അല്ലേ,
കുട്ടി കുട്ടി പച്ചക്കറി തോട്ടങ്ങൾ. പച്ചക്കറിയല്ല, കാബേജ്, സ്ട്രോബെറി, കോളിഫ്ലവർ, അങ്ങനെ ക്യാരറ്റ്.
അടിപൊളിയായിരുന്നു. അങ്ങനെ ഓരോ തോട്ടങ്ങളൊക്കെ ആണ് കേട്ടത്. അപ്പം അത് സ്ട്രോബെറി ഒക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ അത് പറ്റിയില്ല.
വളരെ കുറച്ചുള്ളൂ, അത് കുറച്ച് പേർക്ക് വാങ്ങാനും പറ്റിയുള്ളൂ. പിന്നെ മലയാളീസാന്ന് പറയുമ്പോൾ അവർ അപാര റേറ്റും.
റേറ്റ്. പിന്നെ അതാ കണ്ട അങ്ങനെ വട്ടവട എത്തി. എല്ലാവരും ഇറങ്ങി ഫുഡ് ഫുഡ് കഴിക്കാനായിട്ടാണ് കേട്ടോ ആദ്യം തന്നെ ഇറങ്ങിയത്. അപ്പോൾ ആ ഫുഡ് കഴിക്കാൻ അവിടെ തൊട്ടപ്പുറത്തുള്ള ഹോട്ടലിൽ വന്നു ഇതാ ഇരിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ കഴിക്കുന്നതാണ് ഫസ്റ്റത്തെ ആ ഒരു വീഡിയോ.
ഇപ്പം ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ച ശേഷം എല്ലാവരും തിരിച്ചു.
കഴിച്ചതിന് ശേഷം ഇറങ്ങി. അപ്പോൾ ഇതാ പിന്നെ നമ്മുടെ ട്രക്കിങ്ങിനുള്ള പരിപാടിയാണ്. അതിനുള്ള തയ്യാറെടുപ്പാണ്. കോർഡിനേറ്റേഴ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. അപ്പം അങ്ങനെ ഇതാ ഞങ്ങളൊരു ട്രക്കിൽ അങ്ങോട്ട് കയറി. ഈ ട്രക്കിലാണ് കേട്ടോ രണ്ട് കോർഡിനേറ്റേഴ്സ് ഉള്ളത്. എന്താ അമ്മ ഒന്നും പറയാത്തേ?
ആ ഇതിലാണ് രണ്ട് കോർഡിനേറ്റേഴ്സ്, ഇതിൽ രണ്ട് കോർഡിനേറ്റേഴ്സ് ഇതിൽ കയറി.
അപ്പം അങ്ങനെ
മൊത്തം അഞ്ചെണ്ണം ഉണ്ടായിരുന്നു.
ഒരു ജീപ്പിൽ പത്ത് പേർക്ക് കയറാം കേട്ടോ, പത്ത് വലിയവർക്ക്.
പക്ഷെ ഞങ്ങളുടെ കയ്യിൽ ഞങ്ങളുടെ കയ്യിൽ എട്ട് പേരുണ്ടായിരുന്നുള്ളൂ.
കുട്ടികളുടെ എണ്ണം എടുക്കുന്നില്ല അല്ലേ? ആ വലിയവർ പത്ത് പേർക്ക് കയറാം. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ എട്ടാളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും ആൾക്കാരൊക്കെ കഴിഞ്ഞു. ഞാൻ സ്പ്ലിറ്റായി പോയിട്ടാ, അതാണ് ഉണ്ടായത്. ആ പിന്നെ ആ സ്പ്ലിറ്റായി പോയി. അപ്പം ഞങ്ങൾ മൂന്ന് ജീപ്പ് ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പം എന്നെ കാണാൻ നല്ല ഊളയായിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ എന്നെ അധികം അങ്ങനെ കാണിക്കുന്നില്ല. അപ്പോൾ അതാ ട്രക്കിങ് അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ട്രക്കിങ്ങിൻ്റെ ജീപ്പിലും പാട്ടുണ്ടായിരുന്നു.
അവിടെ പാട്ടുണ്ടായിരുന്നു. അതിൽ ആ പൊളി പൊളി ഞങ്ങൾ കയറിയ ജീപ്പ് പൊളിയായിരുന്നു, ഡ്രൈവറും പൊളിയാണ്.
പൊളിയായിരുന്നു, ഡ്രൈവറും പൊളിയായിരുന്നു കേട്ടോ.
അപ്പോൾ നല്ല പാട്ടൊക്കെ വെച്ച്
അപ്പം അങ്ങനെ നമ്മുടെ ഫസ്റ്റ് സ്പോട്ട് എത്തി. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നാൽ വെള്ളച്ചാട്ടം കാണാം. പിന്നെ ഇവിടത്തെയൊക്കെ ഇവിടെ നിന്നൊക്കെ ഫോട്ടോസൊക്കെ അടിപൊളിയാണ്. കണ്ട ആ ഒരു വെള്ളച്ചാട്ടം അങ്ങനെ കണ്ട് കയറി.
അത് കണ്ട് തിരിച്ച്
അടുത്ത സ്പോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഒരു ആദിവാസി കോളനിയാണ്, അത് കാണാൻ പറ്റില്ല.
അത് അതല്ല, അതിന് മുന്നുള്ള ആ അതാണ്
ഒരു അവിടെ പക്ഷെ താഴേക്ക് നോക്കി ഒന്നും കാണില്ല, ഫുൾ കോടയാണ്.
കാണില്ല. അങ്ങനെ ട്രൈബ്സിൻ്റെ ഏരിയ കാണാമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അവിടെ മഞ്ഞ് മൂടിയതുകൊണ്ട് കാണാനായിട്ട് പറ്റിയില്ല.
അത് കഴിഞ്ഞ് ട്രൈബൽ ഏരിയ കാണാൻ പറ്റിയില്ല.
കണ്ട ഇവിടെയായിരുന്നു. അത് കാരണം ഞങ്ങൾ കുറച്ച് നേരമൊക്കെ വണ്ടിയിൽ തന്നെ ഇരുന്നു. നമ്മൾ മൂന്ന് സ്പോ മൂന്നാമത്തെ സ്പോട്ടാണ് കേട്ടത്. ഞാനിങ്ങനെ എണ്ണി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് നേരം നോക്കിയതിന് ശേഷം അങ്ങോട്ട് ഇറങ്ങി. എന്തായാലും കണ്ടാലോ അല്ല മിന്നായം പോലെ. അപ്പോൾ അതാ കണ്ട ആ അടിയിലാണ് ട്രൈബൽ ട്രൈബ്സിൻ്റെ ആ ഒരു സ്പോട്ട് എന്നാണ് പറഞ്ഞ്. കാണുന്നേ ഇല്ല കേട്ടോ, കുറ്റിക്കാടാണ്. അങ്ങോട്ട് ഇറങ്ങിപ്പോയാൽ ചിലപ്പോൾ പണിയാവും. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ വണ്ടി കയറി. എന്താ പറയുക, മണിച്ചേട്ടൻ്റെ ഒക്കെ പാട്ടായതുകൊണ്ട് തന്നെ നല്ല വൈബായിരുന്നു ഞങ്ങളുടെ വണ്ടിട്ടാ. അതേപോലെ തന്നെ ഞാൻ നമ്മുടെ ഉണ്ണിക്കുട്ടൻ ഫസ്റ്റ് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു അണ്ണനോട് പറഞ്ഞപ്പോൾ ആള് ഫസ്റ്റ് ഇങ്ങനെ ആക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ട മണിച്ചേട്ടൻ്റെ പാട്ടായതുകൊണ്ട് എല്ലാവരും ഭയങ്കര എൻജോയ്മെൻറ്റിലാണ്. എൻ്റെ പൊന്നോ എന്തൊക്കെയാണ്. അപ്പം അങ്ങനെ അമ്മ കണ്ട ഇതൊക്കെ ഞാൻ തന്നെ എടുത്തതാ അമ്മേ, ഞാൻ തന്നെ എടുത്തതാ. അപ്പൊ ഈ പാട്ടൊക്കെ നമ്മൾ ഷോർട്സ് ഇടുമ്പോ അങ്ങനെ തന്നെ ഇടാട്ടോ, നാണം കെടുത്തു ഞാൻ.
ഇവള് എൻജോയ് ചെയ്യാൻ സമ്മതിക്കില്ലേ.
അതൊക്കെ കണ്ട എല്ലാരും എല്ലാരും ഭയങ്കര എൻജോയ്മെന്റിലാണ്. അങ്ങനെ അത്ര സീറൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ട്രക്കിങ്. എന്താ പറയുക, പേടിപ്പെടുത്തുന്ന ട്രക്കിംഗ് ഒന്നും ആയിരുന്നില്ല.
അവിടേക്ക് പോകാൻ പറ്റിയില്ല, അവിടെ ആന ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ കാരണം അങ്ങോട്ട് പോകാൻ പറ്റി.
അങ്ങോട്ട് പോയില്ല. അത് എന്നാലും കുഴപ്പമില്ല, സൂപ്പർ ട്രക്കിംഗ് ആയിരുന്നു. എൻ്റെ പൊന്നു എൻ്റെ അമ്മ പാടി തകർക്കുകയാണ്. അപ്പം അങ്ങനെ എന്താ കണ്ട കോടയൊക്കെ മൂടിയിട്ട് നല്ല രസമായിരുന്നു ഇവിടെ കാണാനായിട്ട്.
അങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉണ്ടാവുള്ളൂ. ഈ ഒരു ഇത് അപ്പോൾ ഈ ഒരു ട്രക്കിങ്ങിൻ്റെ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കണു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അതിൻ്റെ ഇടയിൽ നമ്മുടെ കുറച്ച് ഗഡികൾ എന്താ പറയുക, ജീപ്പിൻ്റെ മുകളിൽ കയറിയിട്ടൊരു സഫാരി ഉണ്ടായിരുന്നു. എന്നെ കൂട്ടിയില്ല, എന്നെ കൂട്ടിയില്ല. അങ്ങനെ ഞാൻ ഇതിൽ തന്നെ വന്നു.
നാല് പേർക്കെ കയറാൻ പറ്റുമായിരുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ അമ്മയും കയറി, ഞാൻ ജീപ്പിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നു. അപ്പോൾ ഒരു ചെറിയ മഞ്ഞ് തൂളലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ദാ വരിക അവിടെ. പിന്നെ പിന്നിലെ ജീപ്പിലെ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. ഇതിൽ സൈഡിലൊക്കെ നിൽക്കാം. എനിക്ക് സൈഡിൽ നിൽക്കാൻ തീരെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ നിന്നില്ല. പിന്നെ നിന്ന നിൽക്കായിരുന്നു എന്ന് തോന്നി ഇവരുടെയൊക്കെ എൻജോയ്മെൻറ്റ് കണ്ടപ്പോൾ. ആ കുഴപ്പമില്ല. അപ്പം അങ്ങനെ ദാ ട്രക്കിങ്, ഞങ്ങൾക്കും ട്രക്കിങ് ഉണ്ടായിരുന്നു കേട്ടോ സ്കൂളിൽ നിന്ന്. പക്ഷേ റേറ്റ് ഇത്ര ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. പിന്നെ അവിടെ ആനയൊക്കെ ഇറങ്ങണോണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ട്രക്കിങ്ങിൻ്റെയൊക്കെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും take care and bye.
bye.